മണി ഹെയ്സ്റ്റ് എന്ന നെറ്റ്ഫ്ലിക്സ് സീരീസിനെ അനുസ്മരിപ്പിക്കുന്ന വൻ കവർച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് Italy യിലെ പ്രധാന ഹൈവേകളിലൊന്ന്. വാഹനങ്ങൾക്ക് തീയിട്ട ശേഷം സ്വകാര്യ സുരക്ഷാ കമ്പനിയായ BTVയുടെ cash-in-transit വാനിൽ നിന്നാണ് ആറംഗ സംഘം പണം കൈക്കലാക്കിയത്.
Italy യിലെ പ്രധാന ഹൈവേകളിലൊന്നിൽ ചൊവ്വാഴ്ച പുലർച്ചെയാണ് അതിക്രമം നടന്നത്. സ്വകാര്യ സുരക്ഷാ കമ്പനിയായ BTVയുടെ cash-in-transit വാൻ വലിയ ഒരു തുകയുമായി തെക്കൻ Italy യിലെ ബ്രിൻഡിസിയെയും ലെക്സയെയും ബന്ധിപ്പിക്കുന്ന സ്റ്റേറ്റ് റോഡ് 613-ലൂടെ കടന്നു പോവുകയായിരുന്നു. വാനിന് പിന്നിൽ അകമ്പടിയായി സൈറൺ ലൈറ്റുകളുള്ള മറ്റൊരു വാഹനവും ഉണ്ടായിരുന്നു.
Guarda, hanno rubato il furgone. Guarda, guarda.
തുടർന്ന് തിരക്കേറിയ ഹൈവേയിൽ അരങ്ങേറിയത് മണി ഹെയ്സ്റ്റ് എന്ന നെറ്റ്ഫ്ലിക്സ് സീരീസിനെയും വെല്ലുന്ന സംഭവങ്ങളാണ്. പെട്ടെന്നുള്ള പൊട്ടിത്തെറിയിൽ യാത്രക്കാർ സ്തംഭിച്ചു. വാഹനങ്ങൾക്ക് തീയിട്ട് കൊള്ളസംഘം റോഡ് ബ്ലോക്ക് ചെയ്തു. മിലിറ്ററി ഗ്രേഡ് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് കവചിത വാഹനത്തിന്റെ പിൻവാതിൽ തകർത്താണ് കവർച്ചക്കാർ പണം കൈക്കലാക്കിയത്.
Guarda, hanno rubato il furgone. Guarda, guarda.
ഇതിനകം സ്ഥലത്തെത്തിയ ഇറ്റാലിയൻ പോലീസിലെ കാരാബിനിയേരി വിഭാഗം കൊള്ളക്കാരെ വളയാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തുടർന്ന് റോഡിൽ ഷൂട്ടൌട്ട്. വെടിവെപ്പിൽ ഒരു പോലീസ് വാഹനത്തിലേക്ക് വെടിയുണ്ട തുളച്ചു കയറിയെങ്കിലും ആർക്കും പരിക്കേറ്റില്ല. ഹെലികോപ്റ്ററിൽ ഉൾപ്പെടെ വൻ സുരക്ഷാ സംഘം മേഖല വളഞ്ഞു. എന്നാൽ തോക്കുചൂണ്ടി യാത്രക്കാരെ ഭീഷണിപ്പെടുത്തി കൈക്കലാക്കിയ വാഹനങ്ങളുമായി കൊള്ളസംഘം കടന്നുകളഞ്ഞു. ദൃക്സാക്ഷികൾ പകർത്തിയ ദൃശ്യങ്ങളിൽ കൊള്ളസംഘത്തിലെ 6 പേരെ കാണാം. സുരക്ഷാ ഉദ്യോഗസ്ഥരെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ കറുപ്പും വെളുപ്പും ജംപ്സ്യൂട്ടുകളും മാസ്കുകളുമാണ് ഇവർ ധരിച്ചിരുന്നത്. മണിക്കൂറുകൾക്ക് ശേഷം കൊള്ളസംഘത്തിലെ രണ്ടുപേർ പോലീസ് പിടിയിലായി എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. International desk, news Malayalam.